അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ അടുക്കൽ ദൈവം ഇരിക്കുമ്പോൾ, നമ്മുടെ അടുക്കലേക്ക് ദൈവം വരുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്ന ഒരാഴിമേറി മാറ്റമുണ്ട്. നമ്മുടെ ജോലി, നമ്മുടെ വർക്കല്ലത്, നമ്മുടെ പ്രവൃത്തി അല്ലത്. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഒരു വിസ്മയമാണ് അത് കേട്ടോ. സത്യത്തിൽ നമുക്ക് തന്നെ എന്തുകൊണ്ട് ഞാനിങ്ങനെ ചിന്തിക്കുന്നു എന്നൊക്കെ ചില സമയത്ത് നമ്മൾ ചിന്തിക്കത്തില്ലേ? ചിലപ്പം നമ്മൾ ഒരാൾക്കൊരു ഉദാരമായിട്ടൊരു സഹായം കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ എന്താ അങ്ങനെ കൊടുക്കാൻ കാര്യം? നമ്മുടെ പിടിവിട്ട് പോയ ചില നന്മകളൊക്കെ ഇല്ലേ ചില സമയത്ത്? ചിലപ്പോൾ ഇങ്ങനെ ഇറങ്ങി ഒരു ആവശ്യത്തിന്റെ പുറകെ ചുമ്മാ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ? ഒരു വാഹനാപകടം കണ്ടു, അവിടെ ചെന്ന് നോക്കി, അവരെ കൊണ്ട് മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി, അവസാനം എന്താ പറയുക, മരിച്ചെങ്കിൽ മോർച്ചറി കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം കഴിച്ചിട്ട് അഴുകി ചീഞ്ഞഴുകി വരുന്ന ചില മനുഷ്യരെ കണ്ടില്ലേ? രണ്ടുമൂന്ന് ദിവസമായി ഇതിന് പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. എല്ലാം മറക്കുക. ക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, ഈ മറന്നു പോയത്, ചെയ്ത നന്മകളും ഒക്കെ അങ്ങ് മറന്നു പോകുന്ന ഒരു രീതിയുണ്ട് ദൈവത്തിന്. അതേപോലെ അതൊരു ദൈവികതയാണെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും. മനുഷ്യൻ്റെ കണക്കൂട്ടലുകളൊന്നുമല്ല, ഒന്നുമല്ല. നോക്കി, ഇന്ന് ഈശോയെ പറ്റി കംപ്ലൈൻറ്റ് പറയുക ഇവര് ഇവര് കംപ്ലൈൻറ്റ് പറയുക. അവർ ചോദിക്കുക, ഇതെന്തിടപാടാ, നിങ്ങളുടെ ക്രിസ്തു പാപികളുടെ കൂടെയാണല്ലോ. ദൈവം പിന്നെ വിശുദ്ധന്മാരുടെ അടുത്തോട്ടാണ് പോണ്ടേ. പാപികൾ നമ്മുടെയൊക്കെ കരുതൽ അങ്ങനെയാ, വിശുദ്ധന്മാരുടെ അടുക്കലേക്ക് പോകുന്നൊരു ദൈവത്തെയാണ് നമുക്ക് ചിന്ത. പക്ഷെ പാപിയെ തേടി വരുന്ന ഒരു ദൈവമല്ലേ ക്രിസ്തു? പാപികളെ തേടിയാ വന്നിരിക്കുന്നത്. ദൈവങ്ങളെ, പാപിക്ക് രക്ഷയുടെ സാധ്യതയുണ്ടെന്ന്, തകർന്നു പോയ ഒരു വ്യക്തിക്ക് പടുത്തുയർത്തപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന്, കെട്ടുപോയ വിളക്കുകളൊക്കെ വീണ്ടും കത്തുമെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? തീർത്തും വീണുപോയ മനുഷ്യരൊക്കെ ഉണ്ട്. ഞാനൊക്കെ ഒരു യുവാവ്, അവൻ ജീവിതത്തിൽ വല്ലാതെ പരാജയപ്പെടുക. എന്താ ബിടെക്കിന് അവരെ പഠിക്കാൻ കൊണ്ടേ ആക്കി, എല്ലാം സപ്ലി അടിച്ചു, അപ്പൻ്റെ അമ്മയുടെ പൈസ മുഴുവൻ തീർത്തു. എന്നിട്ട് ഇവൻ നാട് വിടുക കേട്ടോ, ഇവർ ഗൾഫ് രാജ്യത്തേക്ക്. തമ്പുരാൻ ഈ തകർന്നവൻ്റെ കൂടെ കർത്താവ് നിൽക്കുന്നതാണല്ലോ. ഗൾഫ് രാജ്യത്തെത്തി ഇന്ന് വലിയൊരു ബിസിനസ് ഈ കൊച്ചു നടത്തിക്കൊണ്ടിരിക്കുക.
അവൻ്റെ കല്യാണം കഴിഞ്ഞു, എനിക്കൊന്ന് ഒന്നോ രണ്ടോ കുട്ടികളുണ്ട്. അവൻ്റെ ജീവിതം ഈ ഉഴപ്പ് മുഴുവൻ മാറി. അവൻ്റെ ഉഴപ്പെല്ലാം അവൻ പഠിച്ചുകൊണ്ടിരുന്ന മൂന്ന് കൊല്ലം കൊണ്ട് അവൻ തീർത്തു. കാരണം ഇനി നടക്കില്ല. ഇൻവെസ്റ്റ് ചെയ്യാൻ ജീവിതം മാത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ വേറെ ഉള്ളത് കൊണ്ടാണ് മക്കളെ നമ്മൾ തോറ്റുപോകുന്നത്. ഇൻവെസ്റ്റ് ചെയ്യാൻ ജീവിതം മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ജീവിതം മാറി ഈ മനുഷ്യൻ്റെ. ഇപ്പം വന്നു, എനിക്കൊന്നും ഇപ്പോൾ ഏതോ യൂറോപ്യൻ കൺട്രിയിലെ മറ്റോ എത്തിയിട്ടുണ്ട്. ഗൾഫിൽ നിന്ന് അവിടുന്നും പോയി. അവൻ അവിടുത്തെ സ്ഥലത്ത് നോക്കിയേ, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഈ പയ്യൻ എങ്ങനെ ജീവിതത്തിൽ ഇവിടം വരെ എത്തി? അവൻ ഇത് കേൾക്കുന്നുണ്ടാവും മിക്കവാറും. അതുപോലെ ദൈവത്തിൻ്റെ പ്രവൃത്തിയാകട്ടോ, അവൻ്റെ സമർപ്പണമുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ ദൈവം അവനെ കരങ്ങളിൽ സ്വീകരിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, അവനിങ്ങനെ തോറ്റു തൊപ്പിയിട്ട് അവൻ എൻ്റെ അടുക്ക് ഒരിക്കൽ പ്രാർത്ഥിക്കാമെന്ന് ഓർക്കുന്നുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം കഴിഞ്ഞ ഇടയ്ക്ക് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ അച്ഛനെ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നല്ല മിടുക്കനായിട്ട് അവൻ വന്ന് നിൽക്കുക. അന്നെനിക്കൊന്ന് അമ്മയും കൂട്ടിയാണ് വന്നത്. കാരണം തോറ്റുപോയവരുടെ മധ്യസ്ഥരാണല്ലോ ഈ അമ്മമാര്. അപ്പന്മാർ ഓടിക്കും, ഈ അമ്മമാര് തോറ്റുപോയവരുടെ മധ്യസ്ഥരാണ്. വീട്ടിൽ വീണുപോയവരുടെ മധ്യസ്ഥരൊക്കെ ഈ അമ്മമാര്. അപ്പോൾ ഈ അമ്മയും കൂട്ടി കൊണ്ട് ഇപ്പം വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. ഇച്ചിരി താടിയൊക്കെ മീശ താടിയും മുടിയും ഒക്കെ നീട്ടിയും വളർത്തി ആകപ്പാടെ ഡിപ്രസ്ഡ് ബോയിയായിട്ട് ഇവൻ വരിക. അങ്ങനെ അവനെ എങ്ങനെയോ ഒരു വീസ തട്ടിക്കൂട്ടി അവൻ കയറിപ്പോവുക. ദൈവമക്കളെ, ജീവിതത്തിനുള്ളൊരു ബലമല്ലേ ഇത്? സുവിശേഷമല്ലേ അവൻ വാസ്തവത്തിൽ? ഈശോ പറഞ്ഞ പാപികളെ തേടിയാ വന്നിരിക്കുന്നത്. ഈശോ പറഞ്ഞ രോഗികളെ തേടി വന്ന വൈദ്യനാ ഞാൻ. നമ്മുടെ അട്രാക്ഷൻ നമ്മുടെ ബലഹീനതയാണെന്ന്, എൻ്റെ ബലഹീനതകളിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നൊക്കെ പൗലോസ് ശ്ലീഹ പറയുക. തൻ്റെ മുള്ളും മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിച്ച കഥ പറയുന്നുണ്ടല്ലോ. ഞാൻ മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് നിനക്കെൻ്റെ കൃപ മതി. ദൈവമക്കളെ, കുറവുകൾ നോക്കി നമ്മളെ ശിക്ഷിക്കുന്നവനല്ല. പക്ഷേ നമ്മൾ കണ്ണീരോടെ അവനെ നോക്കിയിരിപ്പുണ്ടെങ്കിൽ ഏത് ജീവിത സാഹചര്യം, തിരുവചനം പറയുക, ഇതാ ഈശോ കുറ്റപ്പെടുത്തപ്പെട്ട് നിങ്ങളുടെ നിങ്ങളുടെ കർത്താവ് ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടി ഇരുന്ന ഭക്ഷണം കഴി, അവരുടെ കൂടെ നടപ്പ്. ഈശോ പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. Still you have a hope, you can expect something better in your life. ഓ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹം തരുമെന്ന് അങ്ങ് വീണ്ടും വീണ്ടും ഞങ്ങളെ ഓർമ്മിപ്പിക്കുകയാണല്ലോ കർത്താവേ. നീ എന്നെ കാത്തിരിപ്പുണ്ടെന്നും നീ എന്നെ തേടുന്നുണ്ടെന്നും എനിക്ക് വേണ്ടി കൈനീട്ടുന്നുണ്ടെന്നും എന്നെ ഓർമ്മിപ്പിച്ചതിന് നന്ദി പറയുന്നു ഈശോയെ. നീ ഇന്ന് എനിക്കായിട്ട് കടന്നു വരുന്നുണ്ടല്ലോ, സ്വർഗം തുറക്കണമേ. ദൈവമേ, വേദനിക്കുന്നവര്, വിഷമിക്കുന്നവര്, തകർന്നു പോയവര്, തളർന്നു പോയവര്, സകല വാതിലുകളും അടഞ്ഞു പോയവര്, സകല വഴികളും അടയ്ക്കപ്പെട്ടവര്, കർത്താവെ സ്വർഗം തുറക്കണമേ. രോഗികൾ, ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാറാരോഗങ്ങൾ, ദുഃഖിച്ചും വിഷമിച്ചും വേദനിച്ചും ഇരിക്കുന്നവർ, പഠിക്കുന്ന മക്കൾ, പരീക്ഷകൾ എഴുതുന്ന, ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്നവർ, ജീവിതത്തിൽ എങ്ങും എത്താത്തവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.